മത്സര പരീക്ഷകളിൽ ആവർത്തിക്കുന്ന അക്ഷാംശ രേഖകൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഭൗമോപരിതലത്തിൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന സാങ്കല്പിക സമാന്തര രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൗമോപരിതലത്തിൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന സാങ്കല്പിക സമാന്തര രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൗമോപരിതലത്തിലെ സ്ഥലങ്ങളുടെ സ്ഥാനം അഥവാ ദൂരം നിർണ്ണയിക്കാനാണ് പ്രധാനമായും അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നത്. ഭൗമോപരിതലത്തിലെ ഒരു ഡിഗ്രി അക്ഷാംശം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അഥവാ അറുപത്തി ഒമ്പത് മൈൽ ആണ്. ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഭൂമധ്യരേഖയാണ്. ഭൂമധ്യരേഖയാണ് ഭൂഗോളത്തെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും തിരിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖ ഉൾപ്പെടെ അക്ഷാംശരേഖകളുടെ എണ്ണം തൊണ്ണൂറ്. തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് ഒരു ബിന്ദുവായി രേഖപ്പെടുത്തുന്നു. ദക്ഷിണാർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖ ഉൾപ്പെടെ ആകെ അക്ഷാംശരേഖകളുടെ എണ്ണം തൊണ്ണൂറ്. തൊണ്ണൂറ് ഡിഗ്രി സൗത്ത് ഒരു ബിന്ദുവായി രേഖപ്പെടുത്തുന്നു. ഗ്ലോബിൽ ആകെ അക്ഷാംശരേഖകൾ നൂറ്റി എഴുപത്തി ഒമ്പത്. തൊണ്ണൂറ് ഡിഗ്രി വടക്ക്, തൊണ്ണൂറ് ഡിഗ്രി തെക്ക് എന്നിവ ബിന്ദുക്കളായി പരിഗണിക്കുന്നതിനാൽ ബിന്ദുക്കൾ ഭൂമധ്യരേഖ ഉൾപ്പെടെ നൂറ്റി എഴുപത്തി ഒമ്പത് അക്ഷാംശ രേഖകളെ അടയാളപ്പെടുത്താറുള്ളൂ. അടുത്തടുത്തുള്ള രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം എട്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നിവയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങൾ. ഇരുപത്തിമൂന്നര ഡിഗ്രി ഉത്തര അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് കാൻസർ എന്നാണ്. ഇരുപത്തിമൂന്നര ഡിഗ്രി ദക്ഷിണ അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ അഥവാ ദക്ഷിണായന രേഖ എന്നാണ്.
അറുപത്തി ആറര ഡിഗ്രി ഉത്തര അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ആർട്ടിക് വൃത്തം എന്നാണ്. അറുപത്തി ആറര ഡിഗ്രി ദക്ഷിണ അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് അന്റാർട്ടിക് വൃത്തം എന്നാണ്. തൊണ്ണൂറ് ഡിഗ്രി വടക്കു പ്രദേശം അറിയപ്പെടുന്നത് ഉത്തരധ്രുവം എന്നാണ്.